ഇന്ദുലേഖ കൺതുറന്നു ഇന്നുരാവും ശാന്തമായി.
ലൈറ്റിംഗ് ഒക്കെ അടിപൊളിയാണ്.
ഇന്ദ്രജാലം മെല്ലെയുണർത്തി മന്മഥന്റെ തേരിലേറ്റി മന.
എക്സ്പീരിയൻസ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, വടക്കൻ വീരഗാഥ റീ റിലീസ് ആവുകയാണെങ്കിൽ ഞാൻ ബോംബെന്ന് വരുമെന്ന്. അതുപോലെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ആ, പടം കണ്ടു. ആ, ഗംഭീര എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ആക്ച്വലി എൻഡ് ആവുമ്പോൾ ഭയങ്കര ഒരു ഇമോഷണൽ ഫീലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ആ, ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, മോഹൻലാൽ പോലും പറയുമായിരുന്നു, എനിക്ക് എല്ലാ വേഷങ്ങളും ചിലപ്പോൾ ചെയ്യാൻ പറ്റും, പക്ഷെ വടക്കൻ വീരഗാഥ എനിക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ മോഹൻലാൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കാണാൻ ഭയങ്കര ആകാശ ആകാംക്ഷയായിരുന്നു. അതുകൊണ്ട് വന്നു. എന്നിട്ട് വേറൊരു മി- ഇതൊരു റീ റിലീസ് പോലെ അല്ലായിരുന്നു എനിക്ക്. ഞാനൊരു വേറെ പടം, ഒരു പുതിയ പടം കാണുന്ന പോലായിരുന്നു. ഫുള്ള് സ്ക്രീനാണ്, നല്ല ക്ലാരിറ്റി ഉണ്ട്, സൗണ്ട് നല്ലായിരുന്നു. അപ്പോൾ നമുക്കൊരു റീ റിലീസ്, ഒരു പുതിയ പടം കാണുന്ന പോലെ തന്നെ ഉണ്ടായിരുന്നു. സ- ശരിക്കും മലയാളത്തിലെ ബാഹുബലി പോലെ തന്നെയായിരുന്നു. ആ ആ കാലത്ത് എങ്ങനെ അവർ ഇതിങ്ങനെ എടുത്തു വെച്ചെന്നും മ- എനിക്ക് മനസ്സിലാവുന്നില്ല. അത്ര ലെജൻഡ് ആൾക്കാർ ചേർന്ന് ചെയ്ത സംഭവമായതുകൊണ്ട് ഒരു വേറെ ലെവൽ എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ ഞാൻ നോക്കി, ഇത് ബോംബെയിലും പൂനെയിലും റിലീസുണ്ട്. അപ്പോൾ അവിടുത്തെ ജനറേഷനും കാണാൻ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. മസ്റ്റ് വാച്ച് ആണ് ഇത്. ഒരിക്കലും തിരിച്ച് നമുക്കിത് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഈ ഫുൾ ടീമിന് വളരെയധികം നന്ദിയുണ്ട് അവർ ഇത് റീ റിലീസ് ചെയ്തേന്. അപ്പോൾ ഇത് തന്നെയല്ല, അമരവും പിന്നെ ബാക്കി അഭിമന്യു ഒക്കെ റീ റിലീസായാൽ തീർച്ചയായിട്ടും വരും.
ഈ ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? സൗണ്ട് ക്വാളിറ്റി,
ടെക്നിക് എല്ലാം കറക്റ്റ്, പെർഫെക്റ്റ്. ഇങ്ങനെ ഫുൾ സ്ക്രീനാണ് കാണിക്കുന്നത്. നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു. എല്ലാ ആർട്ടിസ്റ്റും ഇപ്പൊ ആക്ച്വലി അവർക്ക് പ്രായമായില്ലെന്ന് പോലെ തോന്നുന്നു. അത്ര തേർട്ടി സിക്സ് ഇയേഴ്സ് ആയിട്ട് അവർ യങ് ആയിട്ട് നിൽക്കുന്ന പോലെ തോന്നുന്നു.
സൗണ്ട് എഫക്ട്സ് ഒക്കെ?
സൗണ്ട് എഫക്ട്സ് എല്ലാം നല്ലായിരുന്നു. നല്ല പാട്ടുകളാണ്. എല്ലാവരും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാൻ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടിലും ഉപരിയായിരുന്നു എക്സ്പീരിയൻസ്. നല്ല ക്രൗഡായിരുന്നു. പിന്നെ ആ പെണ്ണിന്റെ വർഗത്തിനെ പറ്റി എന്തോ ഡയലോഗ് പറയുമ്പോൾ തിയേറ്ററിൽ നല്ല ഓളം ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു. എല്ലാവരും കാണണം, മസ്റ്റ് വാച്ച് ആണ്. ഈ ജനറേഷൻ ഭയങ്കര എൻജോയ് ചെയ്യും. നമ്മളിങ്ങനെ ഇൻവോൾവ് ആയി പോകും, ഒരു ബാഹുബലി കാണുന്ന ഒരു ഫീൽ പോലെ.
സുഹൃത്തുക്കളെ, നിങ്ങളെല്ലാവരും എന്നെ അറിയാവുന്നതാണ്. ഞാൻ സോഷ്യൽ മീഡിയയുടെ ദത്തുപുത്രൻ കുമ്പളങ്ങിക്കാരൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഞാൻ ശരിക്കും മുപ്പത്താറ് വർഷങ്ങൾക്ക് ശേഷം നമുക്ക് കടന്ന് നമ്മുടെ തിയേറ്ററുകളിലേക്ക് ബിഗ് സ്ക്രീനിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് മമ്മൂക്കയുടെ ഒരു വടക്കൻ വീരഗാഥ എന്ന മനോഹരമായ മൂവി. സത്യത്തിൽ എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എൻ്റെ എനിക്ക് ശരിക്കും ഈ മൂവി കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലമാണ് ശരിക്കും ഓർമ്മ വന്നത്. അതായത് എൻ്റെ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയൊക്കെ തണലിൽ നടന്നു വെച്ച ഒരു കാലഘട്ടം. അന്നൊക്കെ ശരിക്കും എൻ്റെ എൻ്റെ സ്ഥലം കുമ്പളങ്ങിയാണ്. അന്നൊക്കെ ചില വീടുകളിൽ മാത്രമേ ഉള്ളൂ ടെലിവിഷൻ. അന്നത്തെ ഒരു കാലഘട്ടം ഓർമ്മയാണോ? അപ്പൊ അന്നൊക്കെ വി സി ആർ കാസറ്റ് ഇട്ടിട്ട് കണ്ടിരുന്ന വെച്ചപ്പോ ആകാംക്ഷയോടെ ഞങ്ങള് കുട്ടികൾ പോയി കണ്ടിട്ടിരുന്ന വെച്ചാ ഒരു മൂവിയാണ് ഈ വടക്കൻ വീരഗാഥ എന്നുള്ള ഒരു മൂവി തന്നെ. അത് രണ്ടാമത് തിയേറ്ററുകളിലേക്ക് വരാൻ വേണ്ടിയിട്ട് ഈ ഞാനടക്കം, ഞാൻ മാത്രമല്ല ഈ ജനങ്ങൾ മൊത്തം ആഗ്രഹിച്ചിട്ടുള്ള ഒരു മൂവിയാണ് കടന്നു വന്നിരിക്കുന്നത്. സത്യത്തിൽ ഞാൻ ഇന്ന് വർക്ക് ചെയ്യാൻ ലീവ് എടുത്തിട്ടാണ് വന്നത്. സത്യം പറഞ്ഞാൽ
ഞാൻ ബോംബെന്ന് വന്നതാണ്. ഞാൻ ബോംബെന്ന്
വാ വാ ബോംബെ എന്ന് വന്ന ഒരു സഹോദരിയാണ് ഈ മൂവി കാണാൻ വേണ്ടിയിട്ട്.
ഞാൻ രണ്ടരക്ക് ലാൻഡായി, മൂന്ന് മണിക്ക് ഇവിടെ എത്തി.
എന്റെ പൊന്നെ, അല്ല ഞാൻ പറഞ്ഞില്ലേ, അപ്പൊ ജനങ്ങൾ അതുപോലെ ആഗ്രഹിച്ച ഒരു മൂവിയാണ് ഇത്. അപ്പൊ അത് കണ്ടിട്ട് നമ്മൾ സപ്പോർട്ട് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ പുതിയ ഈ മൂവി ഇപ്പൊ തിയേറ്ററിൽ നിന്ന് കണ്ടപ്പോ ശരിക്കും ഈ സഹോദരി പറഞ്ഞ പോലെ ഒരു ബാഹുബലി കാണുന്ന ഒരു ഫീലിംഗ് ആണ് നമുക്ക് കിട്ടിയേക്കണത്. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ ടെക്നോളജി വന്ന് ടെക്നോളജി വന്നിട്ട് അത്രക്ക് നല്ല ഗംഭീരമായിട്ടുള്ള സൗണ്ട് സിസ്റ്റവും എല്ലാം അണിനിരത്തിക്കൊണ്ട്, അതേപോലെ തന്നെ ഏറ്റവും വലിയ ഭാഗ്യം നമുക്ക് കിട്ടിയേക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ അഭി അഭിനയിച്ചേക്കണ പല വ്യക്തികളുണ്ട്. ഇപ്പൊ ബാലൻ കെ നായർ, നമ്മളെ വിട്ടുപോയിട്ടുള്ള നമ്മളെ വിട്ടുപോയിട്ടുള്ള കലാകാരന്മാരാണ് ബാലൻ കെ നായർ, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ, അങ്ങനെ ഒരുപാട് വ്യക്തികള്, അസാമാന്യ കഴിവുള്ള വ്യക്തികള് മരണപ്പെട്ടു പോയേക്കണ ആൾക്കാരെ നമുക്ക് ബിഗ് സ്ക്രീനിൽ നമുക്ക് കാണാൻ പറ്റുന്നതിനല്ലേ ഏറ്റവും വലിയ ഭാഗ്യം ശരിക്കും പറഞ്ഞാ.
വലിയ ഭാഗ്യമാണ്, വലിയ ഭാഗ്യമാണ്.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ ക്യാപ്റ്റൻ രാജു, ക്യാപ്റ്റൻ രാജു ഒക്കെ ഈ മൂവിയിൽ എന്താണ് നിറഞ്ഞാടേക്കുക.
പ്രൊഡ്യൂസർ പോലും, പ്രൊഡ്യൂസർ
അയ്യോ ഒരു രക്ഷയില്ല. അന്നത്തെ കാലഘട്ടത്തിൽ സഹോദരി ഞാനെന്ന് പറയട്ടെ, അന്നത്തെ ആ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു മൂവി ചെയ്യാനായിട്ടുള്ള റിസ്ക് എടുത്തേക്കണ തന്നെ സത്യത്തിൽ ഇത്തരം മൂവികൾ ചെയ്യാൻ നേരത്ത് ഭയങ്കര റിസ്ക് ഉള്ള കാര്യങ്ങൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് പഴമ നിലനിർത്തിക്കൊണ്ട് ചെയ്യുമ്പോ ശരിയല്ലേ, ഈ പഴമ നിലനിർത്തിക്കൊണ്ട് ചെല്ലുമ്പോ കൊട്ടാരം, പിന്നെ അവരുടെ ഒരു ഫാമിലി രംഗങ്ങള്, പിന്നെ പല്ലക്കുകള്, കുതിരകള്, ഭടന്മാരി,
ധൈര്യം, ആ ധൈര്യം. നാല് നാഷണൽ അവാർഡും ഏഴ് സ്റ്റേറ്റ് അവാർഡും ഉണ്ടായിരുന്നു പടത്തിന് ആ സമയത്ത്.
അയ്യോ അത് നമുക്ക് കണ്ടിറങ്ങിയിട്ട് നമുക്കിപ്പോ ഞാൻ പറയട്ടെ, ഒരു ഗാനരംഗങ്ങൾ പോലും നമ്മൾ അന്നത്തെ ഗായകർ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ചിത്രീകരിച്ചേക്കണ ഗാനരംഗങ്ങളൊന്ന് ഓർക്കണം. ആ ഒരു ഗാനരംഗം അല്ല, ആ ആ ഇന്ദുലേഖ കൺതുറന്നു ഇന്നുരാവും ശാന്തമായി, ഇന്ദ്രജാലം മെല്ലെയുണർത്തി മന്മഥന്റെ തേരിലേറ്റി.
ലൈറ്റിംഗ് അടിപൊളിയാണ്.
മനോഹര ഗാനങ്ങളാണ് ഇതിൽ. കൈതപ്രം എല്ലാവരും മനോഹരമായിട്ട് ചിത്രീകരിച്ച. എനിക്ക് പറയാനുള്ളത്, ഇത്തരം സിനിമകൾ ഇനി കടന്നു വരട്ടെ. ഒരുപാട് സിനിമകളുണ്ട്, കടന്നു വരട്ടെ. ന- കാ- ജനങ്ങൾക്ക് കാണാനുള്ള അവസരങ്ങൾ വരട്ടെ.
അതെ, ലെജൻഡറി മൂവീസ് നെഗറ്റീവായിട്ട് മാത്രം ഇരിക്കാൻ പാടില്ല, എല്ലാം റീ റിലീസ് ആകണം.
അതാണ് എനിക്ക് പറയാനുള്ളത്. അയ്യോ, കടന്നു വരട്ടെ, റിലീസായിട്ട് വരട്ടെ, ജനങ്ങൾ വന്ന് കാണട്ടെ, എല്ലാവർക്കും അവസരങ്ങൾ.
ഈ പടങ്ങളാണ് മോഹൻലാലും മമ്മൂട്ടിയും ആ മെഗാ സ്റ്റാർ ആയി മാറ്റി മാറ്റിയത്.
മെഗാസ്റ്റാറാക്കി മാറ്റിയേക്കണത് ഇപ്പൊ.
ഇന്നിറങ്ങിയ വടക്കൻ വീരഗാഥ ഏകദേശം ഒരു മുപ്പത്താറ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തിയേറ്ററിൽ വന്നേക്കുന്നത്. ഈ സിനിമ സരിതയിൽ കണ്ട പടമാണ്. പക്ഷേ ഇത് അതേ ദൃശ്യഭംഗിയോടെ എന്നല്ല, ഈ ഫോർ കെ സൗണ്ട് സിസ്റ്റത്തിൽ നല്ല അടിപൊളിയായിട്ട് ഈ പടം വന്നിട്ടുണ്ട്. ഏഹ് മമ്മൂക്കൊക്കെ യാതൊരു വ്യത്യാസവും ഇല്ലെന്നാണ് ഈ പടം കണ്ടപ്പോൾ നമുക്ക് തോന്നുന്നത്. പിന്നെ അതുകൂടാതെ ഇതിൽ നമ്മ നമ്മളിൽ നിന്ന്, അതായത് ഈ മലയാള സിനിമക്ക് നഷ്ടമായ താരങ്ങളെ നമുക്ക് കാണാൻ വേണ്ടി പറ്റി. അതൊക്കെ വളരെയേറെ സന്തോഷമായി. കാരണം ഇത് ഈ തലമുറക്ക് കാണാൻ വേണ്ടി ഈ ഏഹ്, അണിയറ പ്രവർത്തകർ ഒരുക്കിയത് വളരെ മനോഹരമായിട്ടുണ്ട്. എന്തായാലും തിയേറ്ററിൽ നിന്ന് നല്ല എഫക്റ്റിൽ കാണാൻ പറ്റിയ സിനിമയാണ് വടക്കൻ വീരഗാഥ. ആ, എന്തായാലും മമ്മൂക്കയെ വീണ്ടും ആ വേഷത്തിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റി.